എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ബന്ധം എങ്ങനെയുള്ളതാണെന്നാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂമരം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ ബന്ധം എങ്ങനെയുള്ളതാണ്? നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ ഈ ബന്ധത്തിനോട് വലിയ കമ്മിറ്റ്മെൻറ്റാണ്. ഒരു പൂമരം പൂത്ത് നിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ മനസ്സ് നിറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ടുപേരെയും പരസ്പരം വേണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ കടന്നു വന്ന രണ്ട് വ്യക്തികളാണ്. നിങ്ങളുടെ മനസ്സിൽ വല്ലാത്ത രീതിയിലുള്ള ഫീലിങ്സ്, ഒറ്റപ്പെടുത്തൽ, അവഗണനയൊക്കെ മുമ്പ് നിങ്ങൾ സഹിച്ചിട്ടുണ്ട്. ജീവിതം ദീർഘമായൊരു സാഗരം പോലെയാണ്. അതിൽ ചുഴികളും പല പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് മുങ്ങിയും താഴ്ന്നും ഒക്കെയാണ് നിങ്ങൾ വന്നത്. പക്ഷെ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്കും ആ വ്യക്തിക്കും എന്തെന്നില്ലാത്ത ഒരു പ്രസരിപ്പും ജീവിതത്തോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റും കൂടിയിരിക്കുന്നു. ഈ ഭൂമിയിൽ ജീവിക്കണം എന്നുള്ള ഒരു വലിയ ആഗ്രഹം നിങ്ങളിലുണ്ടാകുന്നു. ഭൂമിയിൽ ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നുള്ള ആഗ്രഹം. അതിനു മുമ്പ് ഓരോ ദിവസവും അങ്ങോട്ട് തള്ളി വിടുകയായിരുന്നു. ഓരോ ദിവസവും നിങ്ങളുടെ ചിന്തയിലും പ്രതീക്ഷയിലുമൊക്കെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പം ജീവിക്കണമെന്നുള്ളൊരു കമ്മിറ്റ്മെൻറ്റ്, ജീവിതത്തെ ഒരുമിച്ച് നിന്ന് ജീവിതത്തോട് പോരാടണമെന്നുള്ള ഒരാഗ്രഹം അങ്ങനെ ഉണ്ടായിരിക്കുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സഹായകമായത് നിങ്ങളുടെ രണ്ടുപേരുടെയും മാനസിക ഐക്യമാണ്. ജീവിതത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളൊരു അതിയായ ആഗ്രഹം. തങ്ങളുടെ ജീവിതം പൂത്തുലയണം, അത് പുറത്തുള്ള ആളുകളെ കണ്ടിട്ടല്ല, തങ്ങളുടെ പരസ്പര സ്നേഹമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. മനസ്സിൽ ഏറ്റവും നൂറ് ശതമാനം ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. നൂറ് ശതമാനം ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ പരസ്പരം ബഹുമാനിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളോട് വലിയ കമ്മിറ്റ്മെൻറ്റാണ്. ഒരാൾ മറ്റൊരാളെ തന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു, നേരെ തിരിച്ചും. അങ്ങനെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഘട്ടങ്ങളിൽ, പ്രധാന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളെ ഉള്ളൂ എന്നുള്ള ചിന്ത. മനസ്സ് പൂർണ്ണ തൃപ്തിയോടെയാണ് സ്നേഹിക്കുന്നത്, അല്ലാതെ ആരെങ്കിലും പറഞ്ഞിട്ടോ നിർബന്ധിച്ചിട്ടോ അല്ല. മനസ്സ് തന്നെ തിരഞ്ഞെടുത്തതാണ്, എനിക്കിന്ന ആൾ മതി.
അത് നൂറ് ശതമാനം താല്പര്യത്തോടെ കൂടിയാണ്, അല്ലാതെ വെറുതെ ഉണ്ടായതല്ല, വെറുതെ പറഞ്ഞതല്ല. മനസ്സിൽ നൂറ് ശതമാനം താല്പര്യത്തോടെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു. ആ സ്നേഹം എല്ലാവർക്കും കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. ചില ആളുകൾ വിചാരിച്ചത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതൊക്കെയാണ്. പക്ഷെ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് തോൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോയി പരസ്പരം സ്നേഹിച്ച് ജീവിക്കുകയാണ്. അത് നിങ്ങളെ സംബന്ധിച്ച് അഭിമാനാർഹമായ ഒന്നാണ്. നിങ്ങൾ നിങ്ങളിലെ ഒരു വ്യക്തിയെ കണ്ടെത്തുകയായിരുന്നു. നിങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ പരസ്പരം നിങ്ങൾക്ക് വേണമായിരുന്നു. അത് നിങ്ങളുടെ വിജയമാണ്. ജീവിതത്തിൽ ഒരാളെ സ്നേഹിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. നിങ്ങൾക്കറിയില്ലായിരുന്നു ഈ വ്യക്തിയെ, നിങ്ങളും ഈ വ്യക്തിയും പരസ്പരം കണ്ടുമുട്ടുന്നതിന് മുമ്പ് ഇത്രയേറെ അടുത്തു പോകുമെന്ന്. ഇതുവരെ ആരുമല്ലാത്ത ഒരാൾ നിങ്ങളുടെ എല്ലാമായ ഒരു ബന്ധം ഇപ്പോൾ ലോകത്ത് നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾ സ്നേഹിക്കുന്നു. ലോകം ഒരു വ്യത്യാസമായതുപോലെ തന്നെ നിങ്ങൾ അടുക്കുന്നതിന് മുമ്പുള്ള ലോകമല്ല ഇപ്പോൾ. അത് വല്ലാത്തൊരു ഫീലിങ്സ് അതിന് നൽകുന്നു. മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു പ്രണയം എന്നൊക്കെ പറയുന്ന പോലെ. ആയിട്ട് നമുക്ക് ചിത്രശലഭം രണ്ടാമത്തെ പാല് സ്വീകരിച്ചവരുടെ ആ ബന്ധത്തെക്കുറിച്ച് നോക്കാം. പെട്ടെന്നൊരു അട്രാക്ഷനിൽ വന്നൊരു ബന്ധം, രണ്ടുപേർക്കും അങ്ങനെ തന്നെ. ചിന്തിച്ചിട്ടില്ല. പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല എന്ന് പറയുന്നത് പോലെ ജീവിതത്തിൽ ഓടി നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇപ്പോൾ ഒരാൾ വന്ന് മനസ്സിൽ കയറിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയില്ല ഇതെങ്ങനെ മുന്നോട്ട് പോകുന്നു, ഇത് ഇത് തന്നെ നടക്കുമോ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് മാറുമോ, ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ അറിവില്ല. നിങ്ങളങ്ങനെ പ്രണയിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നല്ലാതെ ഒന്നിനെക്കുറിച്ചും നിങ്ങൾക്കിപ്പോൾ ഒരു ഉറപ്പ് നൽകാൻ കഴിയുന്നില്ല. പ്രണയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന രീതിയിൽ നിങ്ങൾ ആദ്യം ഉത്തരം പറയുന്നത്. പക്ഷേ നിങ്ങൾ പ്രണയിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാണ് ആ വ്യക്തിയെ, ആ വ്യക്തിയിൽ ജീവിതത്തിലേക്ക് അലിഞ്ഞു ചേരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ജീവിതം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ പ്രണയിക്കുന്നുണ്ടോ എന്ന് പോ ചോദ്യത്തിന് പോലും ഉത്തരം നൽകാൻ കഴിയുന്നില്ല. നിങ്ങൾ പ്രണയിക്കുന്നുണ്ടോ? അപ്പോൾ ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്, നിങ്ങൾക്കറിയില്ല എന്നുള്ളതാണ് സത്യസന്ധമായ ഉത്തരം. ജീവിതത്തിൽ എന്തുത്തരം ആ ചോദ്യത്തിന് നൽകണമെന്ന് പോലും നിങ്ങൾക്കറിയില്ല. പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രണയമുണ്ട്, പ്രണയമില്ലേ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്കൊരു ലൈഫ് എനർജി ഈ ബന്ധത്തിലൂടെ കിട്ടുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹിക്കുന്നതിലൂടെ ഒരു ലൈഫ് എനർജി നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നു. അത് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. രാത്രികാലങ്ങളിൽ നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സ്വപ്നം കാണുന്നു. രാത്രികൾ ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ സമ്മാനിക്കുന്നു. അടുത്ത ഒരു മാസത്തിനകം നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് ഉത്തരം പറയാവുന്ന രീതിയിലേക്ക് ഒരു വളർച്ചയുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഉത്തരം പറയുന്ന രീതിയിലേക്ക് എത്തും.
നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് അത് ഉത്തരം നൽകും. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി എന്തിനും തയ്യാറാകും. പ്രണയിക്കാനും ഇഷ്ടപ്പെടാനും ഒരുമിച്ച് ജീവിക്കാനും അങ്ങനെ ഒരു മനസ്സിലേക്ക് നിങ്ങൾ എത്തുകയാണ്. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ നിർഭാഗ്യ അവസ്ഥകളോടൊക്കെ, നിങ്ങളുടെ ദുഃഖങ്ങളോടും നിരാശകളോടൊക്കെ നിങ്ങൾ യാത്ര പറഞ്ഞു പോവുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിരാശയില്ല, ദുഃഖമില്ല, ഒന്നുമില്ല. ആ വ്യക്തിയോടുള്ള അഗമമായ സ്നേഹം മാത്രം. അത് പെട്ടെന്നെടുത്ത തീരുമാനമല്ല, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ബുദ്ധിപരമായിട്ടെടുത്തൊരു തീരുമാനമാണ്. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ്. ചിലർ പറയും നിങ്ങൾ പെട്ടെന്നാണ് എടുത്തതെന്ന് പറയും. അല്ല, ഒരിക്കലുമല്ല. അത് നിങ്ങളെ അറിയാൻ പാടില്ലാത്തവർ പറയുന്നതാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ശക്തിയിൽ നിന്നോ പോസിറ്റീവ് എനർജി പോസിറ്റീവ് എനർജിയിൽ നിന്നോ അടയാളങ്ങൾ കിട്ടി. എൻ്റെ ആൾ ഇതാണ്, എൻ്റെ വ്യക്തി ഇതാണ്, ഞാൻ ഇനി ഒരു സ്ഥലത്തും പാറി നടക്കണ്ട, കാരണം എൻ്റെ ജീവിതം ക്ഷണികമാണ്. എൻ്റേത് മാത്രമല്ല, ഈ ഭൂമിയിലെ മനുഷ്യരുടെ എല്ലാവരുടെയും ജീവിതം ക്ഷണികമാണ്. നമുക്ക് എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. അതിനിടയിൽ എനിക്ക് കിട്ടിയൊരു വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങൾ കാണുന്നു. ആഴത്തിലാണ് ഇഷ്ടം. ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നത് ഹിഡൻ ഡെപ്തിലാണ്, കാണാത്ത ആഴത്തിൽ. ആർക്കും കാണാൻ കഴിയില്ല, നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയുന്നില്ല, പിന്നെയല്ലേ പുറത്തുനിന്ന് നോക്കുന്നവർക്ക്. ആഴത്തിലുള്ളൊരിഷ്ടമായി അത് മാറുകയാണ്. നിങ്ങളുടെ ആത്മാവിൽ തൊട്ടി തൊട്ടിട്ടുള്ളൊരിഷ്ടം, ആത്മാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തൊട്ടറിഞ്ഞ ഒരിഷ്ടമായി അത് മാറുന്നു. ആത്മാവ് തൊട്ടറിഞ്ഞ ഒരു ബന്ധമായിട്ടത് മാറുന്നു, ഇഷ്ടമായിട്ടത് മാറുന്നു. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത ഒരു ഇഷ്ടമായത് മാറുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.